അവർക്ക് തീർച്ചയായും ഇപ്പോൾ മൂവായിരം രൂപയുടെ പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് പ്രവാസി പെൻഷൻ പദ്ധതി. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവശ്യപ്പെടുന്നു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രകടന പത്രികയിൽ ഉന്നയിച്ചിട്ടുള്ള എൺപത്തി മൂന്നാമത്തെ ഇനമായി പ്രവാസി സമൂഹത്തിന് നൽകിയിട്ടുള്ള പ്രധാനപ്പെട്ട വാഗ്ദാനമാണ്, എൽ ഡി എഫ് ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വന്നാൽ പ്രവാസികളുടെ പെൻഷൻ അയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിക്കും.
കേരളീയ ജീവിതത്തിന്റെ ഭൂപടങ്ങളിൽ വികാസക്കുതിപ്പിന്റെ കരുത്തു പകരാൻ സ്വന്തം ജീവിതം കൊണ്ട് മനുഷ്യാധ്വാനത്തിന്റെ പുതിയ ചരിത്രം രചിച്ച പ്രവാസികളുടെ അഭിമാനം ആകാശത്തോളമുയർത്തിയ പ്രവാസി ഫെഡറേഷൻ ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ കൊല്ലത്തിന്റെ ഹൃദയഭൂമികയിൽ സംഘടിപ്പിക്കുന്ന ഇരുപത്തിരണ്ട് വരെ കൊല്ലത്ത് സംഘടിപ്പിക്കുന്ന പ്രവാസി ഫെഡറേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി K S R T C bus stand പരിസരത്ത് നിന്നും ആയിരക്കണക്കിന് പ്രവാസികൾ അണിചേരുന്ന പടുകൂറ്റൻ പ്രകടനം നഗരഹൃദയങ്ങളിൽ ആവേശം നിറച്ച് പുതിയ മുന്നേറ്റത്തിന്റെ കരുത്തുകാട്ടി ചിന്നക്കട ബസ് സ്റ്റേയിൽ എത്തിച്ചേരുമ്പോൾ സഖാവ് മുഗൾ ഗഫൂറിന്റെ ഓർമ്മകൾ നിറയുന്ന നഗറിൽ സംഘടിപ്പിക്കുന്ന പൊതുസമ്മേളനം സംശ അണിചേരുന്ന ഉശിരാർന്ന പ്രകടനം ഇതാ നാടിന്റെ.
വിദേശ രാജ്യങ്ങളിലേക്കുള്ള പ്രവാസികളെ നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ് ആ സമീപനം നമ്മുടെ ഗവൺമെന്റ് പിൻവലിച്ചത്. അതിനെ തുടർന്നാണ് പ്രവാസികൾക്കിടയിലുണ്ടായി.
ബഹുമാനപ്പെട്ട പ്രവാസികളുടെ വിഷയങ്ങൾക്ക് നമുക്കെപ്പോഴും ഒരു നല്ലൊരു മുഖമായി മാറിയിരിക്കുകയും അതോടൊപ്പം പ്രവാസികളുടെ വിഷയങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തുടനീളം അതിൻ്റെ പ്രവർത്തനത്തിൽ ഓടി നടന്ന് അതിൻ്റെ പ്രവർത്തനം മെച്ചപ്പെട്ട നിലയിലേക്ക് കൊണ്ടുവരുവാനും അവരുടെ ആവശ്യാവകാശങ്ങൾക്ക് വേണ്ടി പൊരുതുവാനും പോരാടുവാനും ചെയ്യുന്ന നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് സഖാവ് ടൈസൺ മാസ്റ്ററുണ്ട്. അദ്ദേഹത്തെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇവിടെ എത്തിപ്പെട്ട മുഴുവൻ നേതാക്കന്മാരെയും, ആരുടെയും പേര് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ പോലും അതിലുപരി പ്രവാസ ജീവിതങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് എത്തിപ്പെട്ട ഓരോ ജീവിതങ്ങൾ നാളത്തെ പ്രതീക്ഷയുടെ ഭാഗം പ്രവാസി ഫെഡറേഷൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഈ ഇവിടെ എത്തിപ്പെട്ട മുഴുവൻ പേർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.